വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമൻ ജയിലിൽ കഴിയുന്ന മലയാളി യുവതി നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങളിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ കുറിച്ച് അറിയില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം. നിമിഷപ്രിയയുടെ വധശിക്ഷ അവസാന നിമിഷം മാറ്റിവെച്ചത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിന് പിന്നാലെയാണ് എന്ന നിലയിൽ വലിയ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാളിന്റെ പ്രതികരണം. ഇതിനോടൊപ്പം ഈ പ്രസ്താവന എത്രമാത്രം ശരിയാണ് എന്നറിയാൻ തലാലിന്റെ സഹോദരന്റെ FB പോസ്റ്റിന്റെ മലയാളം തർജ്ജമ വായിച്ചാൽ മതി. അറബിയിൽ കുറിച്ച പോസ്റ്റിന്റെ പരിഭാഷ ഇങ്ങനെയാണ്: കുടുംബത്തെ ആരെയും കണ്ടിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല. കേരളത്തിൽ ഇരയുടെ കുടുംബത്തെക്കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ വ്യാജമാണ്. തെറ്റായ വിവരങ്ങളാണ് 24 ന്യൂസ് പടച്ചുവിട്ടത്. ആരും ഇടപെട്ടിട്ടില്ല. ഞങ്ങൾ ആരുമായും സംസാരിച്ചിട്ടില്ല. ഞങ്ങളുടെ നിലപാട് മാറിയിട്ടില്ല. ഞങ്ങൾക്ക് വേണ്ടത് ശിക്ഷ നടപ്പാക്കലാണ്. അതുകൊണ്ട് തന്നെ ആര് സംസാരിച്ചാലും ആരിടപെട്ടാലും നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് തലാലിന്റെ സഹോദരൻ. തന്നെയുമല്ല, കാര്യങ്ങൾ ഇത്രയും വളച്ചൊടിച്ചതിന് കേരളത്തിലെ മാധ്യമങ്ങളോട് അവർ നീരസവും വ്യക്തമാക്കിയിരിക്കുന്നു. ഇത്തരത്തിൽ കാന്തപുരം നിമിഷയുടെ വധശിക്ഷ നീട്ടിവെക്കാൻ താൻ സംസാരിച്ചു എന്ന ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ശ്രമിക്കുമ്പോൾ വധശിക്ഷ നീട്ടിവെച്ചു എന്ന ഉത്തരവിന്റെ ഒറിജിനൽ പതിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഗ്രാൻഡ് മുഫ്തിയുടെ വാട്ടർമാർക്ക് ഇല്ല എന്നതും കാന്തപുരത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന വസ്തുതയാണ്. സുഹൃത്തും യമനി മുസ്ലിങ്ങൾക്കിടയിൽ വലിയ സ്വാധീനവുമുള്ള പ്രശസ്ത സുഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീൽ വഴി കാന്തപുരം നടത്തിയ ഇടപെടലാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതിന് പിന്നിൽ എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം പുറത്തു വന്നിരിക്കുന്നത്. കാന്തപുരത്തിന്റെ ഇടപെടലിനെ കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് വിദേശകാര്യ വക്താവ് ഇത്തരത്തിൽ പ്രസ്താവന നടത്തിയത്. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതിൽ നിങ്ങൾ ഉന്നയിച്ച വ്യക്തിയുടെ ഇടപെടലിനെ കുറിച്ച് പങ്കിടാൻ തന്റെ കയ്യിൽ വിവരങ്ങളില്ല എന്നായിരുന്നു വിദേശകാര്യ വക്താവിന്റെ പ്രതികരണം. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒരു സെൻസിറ്റീവ് വിഷയമാണ്. ഇക്കാര്യത്തിൽ ഇന്ത്യൻ സർക്കാർ സാധ്യമായ എല്ലാ നടപടികളും ചെയ്തു വരുന്നുണ്ട്. നിമിഷപ്രിയയുടെ കുടുംബത്തിനായി നിയമസഹായം ഉൾപ്പെടെ ചെയ്യാൻ സർക്കാർ അഭിഭാഷകനെ നിയോഗിച്ചിട്ടുണ്ട്. പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ പ്രാദേശിക അധികാരികളുമായി നിരന്തരം സമ്പർക്കം പുലർത്തി വരുന്നുണ്ട്. വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചതോടെ ചർച്ചകൾക്ക് കൂടുതൽ അവസരം ലഭിച്ചു. വിദേശ രാജ്യങ്ങൾ വഴി സമ്മർദ്ദം ഉൾപ്പെടെ ചെലുത്തി വിഷയത്തിൽ ഇടപെടാൻ ശ്രമിച്ചു വരികയാണെന്നും വിദേശകാര്യ വക്താവ് അറിയിച്ചു. ഇതിന് പിന്നാലെയായിരുന്നു കാന്തപുരത്തിന്റെ ഇടപെടൽ സംബന്ധിച്ച് തന്റെ പക്കൽ വിവരങ്ങളില്ലെന്ന് അദ്ദേഹം പറഞ്ഞത്. നിമിഷപ്രിയയെ രക്ഷിക്കുകയോ രക്ഷിക്കാതിരിക്കുകയോ എന്തുമാകട്ടെ, ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെ കൊന്നവരെ തൂക്കിലേറ്റാതെ നാം അവരെ മനുഷ്യത്വം ആവോളം കാണിച്ച ജനതയാണ് ഭാരതം. കാശ്മീർ നിരപരാധികൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ടപ്പോൾ കാണിക്കാത്ത നിരപരാധിത്വ സ്നേഹമായി കാന്തപുരവും കേരള രാഷ്ട്രീയവും പത്രമാധ്യമ ചാനലുകളും ഇസ്ലാം മത തീവ്രമതക്കാരും ഒരുമിച്ച് ഇറങ്ങാത്ത ഈ വിഷയത്തിൽ നിമിഷപ്രിയയുടെ വിഷയത്തിലുണ്ടായി. അത് നിമിഷയ്ക്കും രാജ്യത്തിനും ഒരുപോലെ അപകടപ്പെടുത്താനുള്ള ഒരു ധ്വനിയായിരുന്നു. കാന്തപുരം പോലുള്ളവരുടെ ഹൂതി തീവ്രവാദ ഗ്രൂപ്പുകളുമുള്ള നേരിട്ടുള്ള ഇടപെടലാണോ രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ഇടപെടലാണോ നല്ലത്? അതല്ല, കാന്തപുരം പോലുള്ളവർ ഇടപെട്ടിട്ടാണ് എങ്കിലും അത് രാജ്യത്തിനെ ഇകഴ്ത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് ഉചിതമാണോ? ഇനി യമൻ ഗവൺമെന്റിന് ഒന്നും ചെയ്യാനില്ലെങ്കിൽ തന്നെ ഇറാൻ ഗവൺമെന്റുമായുള്ള നയതന്ത്ര ബന്ധം, യമനിൽ ഇറാൻ ഇടപെടൽ പോലും ഭാരതത്തിന് ഉപയോഗപ്രദമാണ്. മുന്നേ ഒരു ക്രൈസ്തവ പുരോഹിതന്റെ തീവ്രവാദ ഗ്രൂപ്പുകളിൽ അകപ്പെട്ട കേസിൽ ഭാരതം വളരെ നല്ല രീതികളിൽ അവിടെ പ്രവർത്തിച്ചു കാണിച്ചതാണ്. അതൊന്നും പുറത്തു പറയാതെ കാന്തപുരം ഇടപെട്ടതാണ് എന്ന് കാന്തപുരത്തെ മാത്രം ഉയർത്തി കാണിക്കുന്ന, രാജ്യത്തെ കൊച്ചാക്കി കാണിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വലിയ തോതിൽ നടക്കുന്നു. അത് ഒരു തരത്തിലും അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ കഴിയുന്നതല്ല എന്ന് പൊതുസമൂഹം ഈ വിഷയത്തിൽ കാന്തപുരത്തിന്റെ ഇടപെടലിനെ വിലയിരുത്തുന്നുണ്ട്. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിനായി നടക്കുന്ന ചർച്ചകളുടെ പുരോഗതി കേന്ദ്ര സർക്കാർ ഇന്ന് സുപ്രീം കോടതിയെ ധരിപ്പിക്കുമെന്നറിയുന്നു. കേന്ദ്ര സർക്കാരിന് വേണ്ടി അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാണ് സുപ്രീം കോടതിയെ ചർച്ചകളുടെ പുരോഗതി അറിയിക്കുക. വിദേശകാര്യ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം അറ്റോർണി ജനറലുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചില സുഹൃത്ത് രാജ്യങ്ങളുടെയും യമനിലെ പ്രാദേശിക അധികൃതരിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന പ്രമുഖനായ ഒരു ഷെയ്ഖിന്റെയും സഹായത്തോടെയാണ് കേന്ദ്ര സർക്കാർ മോചന ചർച്ചകൾ നടത്തുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണം എന്ന കടുത്ത നിലപാടിൽ തന്നെയാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദു ഫത്താഹ് മെഹ്ദി. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയ ഇടപെടലുകളെക്കുറിച്ച് അറിയില്ല എന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വക്താവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് എന്തുകൊണ്ടും കാന്തപുരത്തിന് ഒരു തിരിച്ചടി തന്നെയാണ്. News desk Karma News.